ഗൈസ്, നമ്മൾ എറണാകുളത്തേക്ക് പോകാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എല്ലാ പ്ലാനും മാറ്റി.
ഗൈസ്, അപ്പോൾ നമുക്ക് സർപ്രൈസുമായിട്ട് റൂമിന്റെ അകത്തേക്ക് പോവാം.
നല്ല ദേഷ്യം വന്നോണ്ടിരിക്കും. എന്റെ ജീവിതത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കലെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗായ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
കുഞ്ഞുപാ, നമ്മളിന്ന് എവിടെ പോവാ?
സ്കൂളിൽ പോവാ.
സ്കൂളിൽ പോണോ? സ്കൂൾ തുറന്നോ ഇത്ര പെട്ടെന്ന്?
അത് ബുക്ക് മേടിക്കാൻ പോവാ.
ആ, കുഞ്ഞപ്പന് ഇന്ന് UKGയിലേക്കുള്ള ബുക്കുകൾ ഇന്ന് കൊടുക്കും കേട്ടോ. എത്ര പെട്ടെന്നാണല്ലേ UKGയിലേക്ക് ആകാൻ പോണത്. 2 മാസം വെക്കേഷനൊക്കെ ഓടി പാഞ്ഞു പോകും. അതുവഴി വേറൊരു സ്ഥലത്തും കൂടി പോണോന്നുണ്ട്.
സിനിമ.
ആ പറഞ്ഞു, ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചേക്കണായിരുന്നു. നമ്മൾ ആരുടെ മമ്മൂക്കയുടെ ഏത് സിനിമയുടെ പേരെന്താ?
മമ്മൂട്ടി. മമ്മൂട്ടിയുടെ
മമ്മൂട്ടിയുടെ
ബാബുൽ.
ബാബുല്ല ബസൂക്ക.
ബസുക്ക.
ഞാൻ ഉറക്കപ്പിച്ച് ഇന്ന് രാവിലെ പറഞ്ഞാണ് കേട്ടോ കുഞ്ഞപ്പനോട്, നമുക്ക് സിനിമക്കും കൂടി പോയാലോ എന്ന്. ഗൈസ്, അപ്പൊ എന്റെ സൗണ്ട് പോയേക്കാണ്. എന്തെങ്കിലും കിരി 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 സൗണ്ട് തോന്നിയാണെങ്കിൽ, ഓ ഇതെന്താടാ ഇത്, ആനക്കുട്ടിയാ. അപ്പോ ഇന്നലെ ഇച്ചിരി തണുത്ത നാരങ്ങ വെള്ളം കുടിച്ച് എന്റെ സൗണ്ട് പോയതാണ് ഗൈസ്. സൗണ്ട് ഒട്ടും സൗണ്ട് ഇല്ല. അപ്പോ 9:30 മുതൽ 11:30 വരെ എങ്ങാണ്ട് സ്കൂളിൽ ചെല്ലണമെന്നാ ടീച്ചർ ഗ്രൂപ്പിൽ ഇട്ടേക്കണത്. ഇപ്പൊ 10:30ആയി. നമ്മൾ അവിടെ ചെന്ന് ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങിച്ച് 11 മണിക്കാണ് സിനിമ തുടങ്ങുന്നത്. അപ്പൊ സിനിമയ്ക്ക് കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ല. ചിലപ്പോ സമയം പോയാൽ നമ്മൾ പോകൂലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പോകും. അച്ഛേ, ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങിക്കഴിഞ്ഞു ഗൈസ്. എപ്പോഴും എന്നെയും കുഞ്ഞപ്പനെയും കുറ്റം പറയുന്ന ആൾ ഇതുവരെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഇപ്പൊ വെള്ളിയാഴ്ച ഫ്രൈഡേ ആണ് നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്നത് കേട്ടോ.
ഗൈസ്,
അപ്പോ ചിലപ്പോ ഇന്ന് നമുക്ക് 1 മില്യൺ ആകും വൈകുന്നേരം, അല്ലെങ്കിൽ നാളെ ആകുള്ളായിരിക്കും ശനിയാഴ്ച. എടാ പൊന്നെ, 1 മില്യൺ എപ്പോ ആവൂടാ? ഇന്നാവോ നാളെ ആവോ?
മറ്റന്നാളാ.
മറ്റന്നാളെ പോടാ, ഞാനിവിടെ ഒന്ന് ആയാ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇറങ്ങി കേട്ടോ. അച്ഛൻ വന്നിട്ടുണ്ട്. kunjappan ദേ മാസ്ക് ഒക്കെ വെച്ചോണ്ടിരിക്കുകയാണേ. kunjappan കൂട്ടുകാരനെ കണ്ട് ഗൈസ്. എനിവേ, നീ നേരത്തെ വന്ന് ബുക്ക് മേടിച്ചല്ലേടാ കള്ള. ബേബി എന്തേ? ബേബി ബേബി എന്തിയേ? ഹലോ, എങ്ങനെയുണ്ട് വെക്കേഷനൊക്കെ? എങ്ങനെയുണ്ട്? ദേ രണ്ടും കൂടി പോണ്. കുഞ്ഞപ്പന്റെ ക്ലാസ് ഇതാണ് ഗൈസ്. LKG A താഴത്തെ ക്ലാസ് ആണ്. പക്ഷേ എല്ലാ ക്ലാസ്സും അടച്ചിട്ടേക്കുവാണ് കുഞ്ഞെ. ക്ലാസ് അടച്ചിട്ടേക്കുവാ. ഇവിടെ അല്ല, അപ്പുറത്തോട്ട് ചെല്ലണം, ഓഫീസിലോട്ട് ചെല്ലണം. ബാ, ഇതാണ് കുഞ്ഞപ്പന്റെ സ്കൂള് അല്ലേ മോനാ? ഇതാണ് കുഞ്ഞപ്പന്റെ സ്കൂള്. ടീച്ചർമാരെല്ലാരും ബിസി ആയിരിക്കും ഗൈസ്. നമുക്ക് പോയി നോക്കാം ഗൈസ്. നമ്മളിവിടെ പോസ്റ്റായി ഗൈസ്. ദേ ബുക്കൊക്കെ വാങ്ങിച്ചിട്ടാ, ടെക്സ്റ്റ് ബുക്കും ദേ ഒരു ചാക്ക് നിറച്ച് കുഞ്ഞപ്പന്റെ ടെക്സ്റ്റ് ബുക്കുണ്ട്, യൂണിഫോം ഉണ്ട്, എല്ലാം ഉണ്ട്. യൂണിഫോം ചിലവരൊന്നും വാങ്ങിക്കുന്നില്ല, LKGയിലെ തന്നെയാണ് UKGയിൽ ഇടുന്നത്. പക്ഷെ കുഞ്ഞപ്പന് ഭയങ്കര ടൈറ്റായി പോയി LKGയിലെ യൂണിഫോം. നിക്കറൊക്കെ കുഞ്ഞായി, ഷർട്ടൊക്കെ ഭയങ്കര ടൈറ്റായി. അതുകൊണ്ട് ഞാൻ പുതിയ യൂണിഫോമിനുള്ള തുണി വാങ്ങിച്ചു. ഇനി നമുക്ക് തയ്പ്പിക്കാൻ കൊടുക്കണം. അങ്ങനെ നോട്ട്ബുക്കും കാര്യങ്ങളും എല്ലാം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ, ഗൂഗിൾ പേ ഇല്ല, നമ്മൾ പൈസ ആയിട്ട് കൊടുക്കണം. അപ്പോൾ ഗൂഗിൾ പേ മാത്രമേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അച്ചായി ATM-ൽ പോയിക്കാണ് കേട്ടോ പൈസ എടുക്കാൻ വേണ്ടി. ഇനി അച്ഛ പൈസ എടുത്തോണ്ട് വന്നവരെ നമ്മൾ ഈ ആൽമരത്തിന്റെ ചോട്ടിൽ, ഇവിടെ ആൽമരത്തിന്റെ ചോട്ടിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഞാനിത് ആൽമരം എന്ന് പറഞ്ഞതിന് kunjappan ഇനി എന്നെ പറയാനൊന്നുമില്ല ഗൈസ്. അമ്മ ഇത് ആൽമരമല്ല, ഇത് മാങ്ങാമരമാണ്, മാങ്ങാമരമാണ്. ഞാൻ നോക്കിയപ്പോൾ ശരിയാണ് കേട്ടോ, അതേ കാണിച്ചു തരാവേ.
നിങ്ങൾക്ക് മാങ്ങ കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല ഗൈസ്. ഇത് മാവാണ് കേട്ടോ. അതാ kunjappan, ഇത് ആൽമരല്ലമ്മേ, ഇത് മാങ്ങാ മരമാണെന്ന്. അങ്ങനെ ഗൈസ് നമ്മൾ പൈസയൊക്കെ കൊടുത്തതേ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ തന്നെ സിനിമക്ക് പോകാൻ പറ്റിയില്ല, ടൈം പോയി. ഇനി എന്താണെങ്കിലും ഉച്ചക്കൊരു 2:30, 2:45, 2:30 അച്ഛൻ, 2:45 ഷോയ്ക്ക് നമുക്ക് ബസൂക്ക കാണാൻ പോകാൻ പറ്റുള്ളൂ അല്ലേ കുഞ്ഞപ്പാ? അവിടെ നിന്ന് നേരെ നമ്മൾ ബേക്കറിയിലോട്ടാണ് പോയത്. kunjappan ദാഹിക്കുന്നു ദാഹിക്കുന്നു സർബത്ത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സർബത്ത് കുടിക്കാൻ കയറിയതാണ്. അങ്ങനെ അച്ഛനും മോനും ദേ ഒരു സമൂസയും പത്തിരിയും ഓർഡർ ചെയ്തു. ഞാനൊന്നും കഴിച്ചില്ല, ചുമ്മാ വെള്ളം മാത്രമേ കുടിച്ചോളേ. എന്നിട്ട് വേഗം വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ആദ്യം തന്നെ കുഞ്ഞപ്പൻ്റെ ബുക്കെല്ലാം തുറന്ന് നോക്കി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ടെക്സ്റ്റ് ബുക്കെല്ലാം കാണാൻ വേണ്ടി. എല്ലാ പണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ, ടെക്സ്റ്റ് കിട്ടുമ്പോൾ തന്നെ എന്തൊക്കെയുണ്ടെന്ന് തുറന്ന് നോക്കും, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. കുഞ്ഞപ്പനെയും കാണിച്ചു കൊടുത്തു ടെക്സ്റ്റ് ബുക്കിൽ ഇതൊക്കെയാണോ ഉള്ളതെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ കൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സിനിമയ്ക്ക് ഇറങ്ങി. അങ്ങനെ തിയേറ്ററിലെത്തി. അവിടെ അത്യാവശ്യം ആളൊക്കെ ഉണ്ടായിരുന്നു. kunjappan വരുന്നത് ഈ പോപ്കോണും ഈ ഒരു ജ്യൂസിനാണ്. അത് വാങ്ങിച്ചു കൊടുത്താൽ മിണ്ടാതിരുന്ന് നല്ല കുട്ടിയായിട്ടിരുന്ന് കണ്ടോളും കേട്ടോ. അങ്ങനെ സിനിമ കണ്ടു.
അങ്ങനെ മമ്മൂക്കയുടെ ബസൂക്ക കഴിഞ്ഞതേ നമ്മൾ
സിനിമ കഴിഞ്ഞ് ഇറങ്ങി തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം, ഞാൻ അഭിപ്രായം പറയാൻ ആളൊന്നും അല്ല, എന്നാലും സ്വന്തമായി പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട ഒരു പ്രേക്ഷക എന്ന നിലയിൽ നമ്മൾ പറയാം, കൊള്ളൂലായിരുന്നു പടം, ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഭയങ്കര പേഴ്സണലായിട്ട് ഇഷ്ടമുള്ള യൂട്യൂബേഴ്സിന്റെ ഒക്കെ റിവ്യൂ കണ്ടിട്ടാണ് പോയത്.
അതെ ഗൈസ്,
പക്ഷേ ലാസ്റ്റ് 20 മിനിറ്റ്സ് എന്ന് പറയുന്നത് വെറുതെ തീയായിരിക്കും. ലാസ്റ്റ് 20 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ടിക്കറ്റ് മുതലാക്കും, അങ്ങനത്തെ സാധനമൊക്കെയാണെന്ന് അറിഞ്ഞിട്ടാണ് പോയത്. ഞാൻ ഈ സിനിമ തീർന്നിട്ടും ആ ലാസ്റ്റ് 20 മിനിറ്റ്സ് എവിടെയെന്ന് നോക്കിയിരിക്കുകയായിരുന്നു കേസ്. ഞാൻ കണ്ടില്ല ആ മറ്റേ തീ പാറുന്ന 20 മിനിറ്റ്സ്. മമ്മൂക്കേനെ അന്നും ഇന്നും എപ്പോഴും നമ്മുടെ ഫേവറേറ്റ് ആണ് മമ്മൂക്ക. മമ്മൂക്കയുടെ പടം ആയതുകൊണ്ട് മാത്രമാണ് വന്ന് കണ്ടതും. പക്ഷെ കൊള്ളൂല. മമ്മൂക്ക അടിപൊളിയാണ് കേട്ടോ. മമ്മൂക്ക പിന്നെ എങ്ങനെ വന്നാലും സൂപ്പർ അല്ലേ. ഓ
ഇത് കണ്ടത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതിന് എനിക്കതുപോലെ ജിമ്മൊക്കെ വെച്ചിട്ട് ഇത് പിടിക്കുന്നതിന്.
മമ്മൂക്കയുടെ ഇടിയൊക്കെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുപോലെ മമ്മൂക്കയുടെ പോലെ ആയിട്ട് എനിക്കും ഇടി പിടിക്കണമെന്ന്, അത് കുഞ്ഞപ്പന്റെ അഭിപ്രായമാണ്. മമ്മൂക്കയുടെ സ്റ്റൈല് ഈ പ്രായത്തില് എന്റെ പൊന്നെ വെറുതെ വേറെ ലെവലാണ് മനുഷ്യൻ. അതായത് ഫാമിലി ആയിട്ട് വന്ന ആർക്കും ഇത് ഇഷ്ടപ്പെടൂല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾക്ക് ചേട്ടനും ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ഞങ്ങൾ രണ്ടുപേരും സിനിമ കഴിഞ്ഞിറങ്ങുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറഞ്ഞ് എന്തെങ്കിലും തർക്കം ഉണ്ടാകണ, ഇത് രണ്ടുപേർക്കും ഒരേ അഭിപ്രായം. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് എറണാകുളത്താണ്. എറണാകുളത്തപ്പം ഗ്രൗണ്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അവിടെ മെയ് കുറച്ച് ദിവസം കൂടി ഉള്ളൂ. എന്തോ പിള്ളേർക്ക് പറ്റിയ വലിയൊരു എന്തോ പരിപാടിയൊക്കെ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. അതിനിടയ്ക്ക് കുഞ്ഞപ്പൻ്റെ യൂണിഫോം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. പോകുന്ന വഴിക്ക് ഒരു കടയിൽ കയറി കുഞ്ഞപ്പൻ്റെ യൂണിഫോമും. ഗൈസ് നമ്മൾ എറണാകുളത്തേക്ക് പോകാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എല്ലാ പ്ലാനും മാറ്റി നമ്മൾ വേഗം വീട്ടിലോട്ട് പോവാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല.
മമ്മ ലാപ്ടോപ്പിലാണ് സബ്സ്ക്രൈബ് ചെയ്യണം.
ലാപ്ടോപ്പിലാണ് നമ്മൾ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവുന്നത് കാണാൻ പോകുന്നതെന്നാണ് അവൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോ നാളെ രാവിലെ ആവുള്ളെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാനും ചേട്ടനും ഒക്കെ നാളെ രാവിലെ ആവുള്ളെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ പോക്ക് കണ്ടിട്ട് ചിലപ്പോ ഇപ്പൊ രാത്രി തന്നെ 1 മില്യൺ അടിക്കാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരെ കാറ് തിരിച്ചെടുത്ത് നേരെ വീട്ടിലോട്ട് പോവാണ് നമ്മള്. ഗൈസ്, അപ്പൊ നമ്മുടെ 1 മില്യൺ ആഘോഷിക്കാൻ വേണ്ടി വരുന്ന വഴി മീനും വാങ്ങിച്ചോണ്ട് വന്നിരിക്കുകയാണ്, മീൻ കറി വെക്കാൻ. കുഞ്ഞിപ്പാ, ആ അതെ, പാർട്ടി പോപ്പർ വാങ്ങിച്ചിട്ടുണ്ടേ. അപ്പൊ ഈ പോപ്പറും പൊട്ടിക്കാൻ നമുക്കല്ലേ കുഞ്ഞെ? ഇത് എപ്പോ ആകുമെന്നൊരു എത്തും പിടുത്തില്ല.
അപ്പത്തെ വീട്ടിൽ പോന്ന ഗൈസ്.
ആ അവൻ കളിക്കാൻ ഓടാൻ പോവാണ്. അവൻ വന്നു കഴിഞ്ഞാൽ അവന് കൂട്ടുകാരൻ്റെ കൂടെ കളിക്കണം. ആ കൂട്ടുകാരൻ കുറച്ച് ദിവസം ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അവൻ വന്നതിന്റെ ഒരു ഇത് അത് ഇല്ല ഇല്ല ഓടുന്നു. ഓടല്ലേ മോനെ, ഓടല്ലേ, പോയിട്ട് വന്നാ, പോയിട്ട് വാ. ഗൈസ്, അപ്പൊ ദേ എന്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ലാപ്ടോപ്പിൽ ആദ്യമായിട്ടാണ് നമ്മൾ ലാപ്ടോപ്പിൽ ലൈവായിട്ട് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കാണുന്നത്. എനിക്ക് ഇത്ര നേരം ഇത്ര ടെൻഷൻ ഇല്ലായിരുന്നു സത്യം. എനിക്ക് ആകും എന്തായാലും 1 മില്യൺ ആകും. പക്ഷെ എനിക്ക് യോ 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 ദേ 909, 910 ആരുമില്ലേ? ആരെങ്കിലൊക്കെ ചെയ്യും. ഭയങ്കര ടെൻഷൻ ഗൈസ്. ഇത് ചിന്തിച്ച് എനിക്കറിയാൻ മേല എന്താ പറയട്ടെ, ഇത് നല്ല ടെൻഷൻ ആയിട്ടുണ്ട്.
98
എന്റെ തൊണ്ടയിലൊട്ടും സൗണ്ട് ഇല്ല. അയ്യോ അയ്യോ അയ്യോ, ഫാസ്റ്റിൽ പോണ്. 996 ആറടാ ആറടാ ആറടാ.
991.
ആറ് കേറിരി കേറിരി.
പൊട്ടിയില്ലെങ്കിൽ പണി പാടുണ്ട്.
എടാ പൊട്ടുവാ അത്. എടാ എടാ നിങ്ങൾ പൊട്ടിക്കടാ.
വേണ്ട വേണ്ട
ഗൈസ്, ഇവിടെ നമ്മൾ മാത്രല്ല, ഇവിടെ എല്ലാരും ഉണ്ട്.
ചോര ചൊല്ലാം
ആ വേഗം പൊട്ടുവാ അത്. 996, ഇനി വെറും 4.
97, 98,
അച്ഛാ 98, 98, ഇനി വെറും 2 പേരും കൂടി ഉണ്ട്.
ചോര ചൊല്ലാം.
99,
99, എനിക്ക് കാണണം. 99. അയ്യോ അയ്യോ അയ്യോ.
6, 6.
വേണ്ട എടാ എടാ, ആരെങ്കിലും അൺസബ്സ്ക്രൈബ് ചെയ്യും. ഇല്ലടാ, അനങ്ങാണ്ട് നിക്കുന്നു, അനങ്ങാണ്ട് നിക്കുന്നു.
ആരെങ്കിലും ഒരാളോട് സബ്സ്ക്രൈബ് ചെയ്യൂ.
ലൈവ് അല്ല, ലൈവ് അല്ല.
Please subscribe.
ഓ ആയി മോനെ, ആയി മോനെ. ഗൈസ്, അങ്ങനെ നമ്മുടെ ചാനൽ ദൈവമേ, ആരും ഒരു 2-3 സബ്സ്ക്രൈബേഴ്സും കൂടി കേറട്ടെ, അല്ലെങ്കിൽ 1 മില്യൺ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആ 1,00,001 1,00,001.
1,00,001, 10,00,001.
എടാ അപ്പോ സോറി, 10,00,001. മാറി നിക്ക് എടാ, മാറി നിക്കണ ക്യാമറ എടാ. ഗൈസ്, അങ്ങനെ നമ്മുടെ ചാനൽ 1 മില്യൺ അടിച്ചിരിക്കുകയാണ്. ആ 10,00,002. ഇനി പറയല, ആരും അൺസബ്സ്ക്രൈബ് ചെയ്യല്ലേ, ഞാൻ ഇത് കുറച്ചുനേരം കണ്ടോണ്ടിരുന്നോട്ടെ.
ഇത്ര സാധനം തന്നെയായിരുന്നോ? ഇതേ ഫാനിലേക്ക് പിടിച്ചിരിക്കും.
ഓ ഫാനുമേലൊക്കെ പിടിച്ച്. കുഞ്ഞപ്പാ, എന്താ പറയാനുള്ള സബ്സ്ക്രൈബേഴ്സിനോട്? ഇവിടെ ഇരുന്നിട്ട് പറ.
Thank you എല്ലാവരോടും, thank you.
ഇവിടെ കേറിയിരിക്ക്. അയ്യോ, ഇനി എടാ ഈ ബെഡാരിനി വൃത്തിയാക്കും, അതും കൂടി പറഞ്ഞിട്ട് പോ.
പിന്നെ പുറത്തോടെ കൂടെയാ.
കുഞ്ഞെ ഇത് പിടിച്ചേ. ഗൈസ്, ഇവിടെ ഞങ്ങൾ മൂന്നും മാത്രമല്ല എല്ലാരും ഉണ്ട്.
എന്താ
മുക്കിക്കായിട്ടോണ്ടിരിക്കണ.
അങ്ങനെ നമ്മൾ 10
ഇവിടെ ഇരി.
അമ്മ ഗോൾഡൻ ഉണ്ട്.
ഇവിടെ നമ്മൾ മാത്രല്ല കേട്ടോ, കുറെ പേരുണ്ട്. ആർക്കും വീഡിയോയുടെ മുമ്പിൽ വരാൻ മടിയായതുകൊണ്ടാണ്, വീഡിയോയിൽ വരാൻ മടിയായതുകൊണ്ടാണ് ആരും വരാത്ത.
ഗൈസ് ഗൈസ്, അജയുണ്ട്, അപ്പയുണ്ട്, അച്ഛമ്മയുണ്ട്, വീട്ടിലുണ്ട്.
ആ
എല്ലാരും ഉണ്ട് guys.
Guys, അപ്പൊ നമ്മൾ ഇനി സെലിബ്രേഷനിലേക്ക് കടക്കുവാണ്. ഇന്ന് തന്നെ ആവൂന്ന് എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയാൻ മേല. ഇന്ന് തന്നെ ആവൂന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. ഞാൻ നാളെ ആവൂന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ ചീറ്റിപ്പോയി, ഇന്ന് തന്നെയായി. അപ്പൊ ഒരു ചെറിയ സെലിബ്രേഷൻ ഉണ്ട്, നമുക്ക് കേക്ക് മുറിക്കാം വാ.
ഗൈസ്, നമുക്ക് കേക്ക്. എന്റെ അച്ഛ അച്ഛ.
അപ്പൊ ഇതായിരുന്നു കേട്ടോ നമ്മുടെ കേക്ക്. 1M എന്ന് പറഞ്ഞിട്ടാണ് കേക്ക് ചെയ്യിപ്പിച്ചത്. എന്റെ പൊന്നേ, ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളി കേക്ക്. ഞാൻ പ്രതീക്ഷിച്ചു ഗൈസ്, ഞാനിത് പ്രതീക്ഷിച്ചു. അച്ഛക്കില്ലേന്ന് ചോദിച്ചോണ്ട് ഞാൻ ചോദിച്ചാൽ എനിക്കും തരുമായിരിക്കും. അമ്മക്കില്ലേ? ആ thank you. അയ്യോ, ഒരാള് കൊറേ നേരമായിട്ട് ഇത്ര നേരം തന്നെ kunjappan ക്ഷമിച്ചിരുന്നത് വലിയ കാര്യം. അതൊക്കെ തന്നെടാ, പയ്യെ തന്നെടാ, ഇത്ര നേരം തന്നെ ക്ഷമിച്ചിരുന്ന വലിയ കാര്യം.
കുത്തിക്കേട്ടു
അമ്മ വന്നില്ലല്ലോ കുഞ്ഞിനി. ഇഷ്ടപ്പെടാ
അവന്മാരെ കളി.
ഗൈസ്? ഇവിടെ നമ്മൾ മാത്രമല്ല, കൊറേ എണ്ണങ്ങളുണ്ട്. എല്ലാം പേടി നാണം കുടുങ്ങി നീങ്ങി നിൽക്കുകയാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
അതെ,
ഇനി സപ്പോർട്ട് ചെയ്യും.
ഞാൻ മുറിച്ച അമ്മ പ്ലേറ്റ് കൊണ്ടോ അമ്മ, അല്ലെങ്കിൽ ഇവ മൊത്തം തീർത്ത് കളയും.
വിശക്കമുണ്ട് ഗൈസ് നല്ലപോലെ, കാരണം
അപ്പൊ ഇനി നമുക്ക് മുറിച്ചാലോ? മുറിക്കാം. സത്യം പറഞ്ഞാൽ ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല ഗൈസ്. അത്രയും സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരുപാട് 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 ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പറയാണ്. വാ, കേക്ക് കട്ടിയണ എല്ലാരും എടുക്കൂഞ്ഞേ, എല്ലാത്തിനും നേരത്തെ പിടിച്ച എല്ലാ നാടൻ കുടികളാണ്
ഗൈസ് ഗൈസ്, ഒരാൾ മാത്രമല്ല ഗൈസ്. ഗൈസ്, അതല്ല
ഗൈസ്. നമ്മള് ഇന്ന് ആകും രാത്രി ആവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലേ. അയ്യോ, ഈ കേക്ക് ഉണ്ടാക്കി തന്ന ഇത്താനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. പെട്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തന്നാണ് ഈ കേക്ക്. ആരെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി തരുമോ? അപ്പോ ഇവന്മാരെല്ലാരും എല്ലാ ദിവസവും ഇവിടെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ആരെയും വിളിച്ചതൊന്നുമല്ല, എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. അല്ല അല്ല അല്ല, എടുക്കൂല, സൂം ചെയ്, അവനെ സൂം ചെയ്, അവനെ വിടരുത്. അപ്പൊ എല്ലാ ദിവസവും ഇവിടെ ഉള്ളവന്മാര് തന്നെയാണ്. നമ്മൾ പ്രത്യേകിച്ച് പുറത്തുനിന്ന് ആരെയും വിളിച്ചില്ല. നാളെ ആയിരുന്നെങ്കിൽ ഞാൻ എല്ലാരെയും വരാനൊക്കെ പറഞ്ഞേനെ കുറച്ചു പേരോട് കൂടി. ഇത് പെട്ടെന്നായി പോയല്ല. മുറിക്കട്ടെ അമ്മ. ഗൈസ് ഒരാള് ജോലി കഴിഞ്ഞ് നേരെ വന്നാണ് ഗൈസ്.
1 മില്യണിൽ പങ്കെടുക്കാൻ
അയ്യോ ക്രീമാ. അതെ, 1 മില്യണിൽ പങ്കെടുക്കാൻ വന്നാണ് ഗൈസ്.
ഉണ്ടാക്കലടാ.
ഇത്
കുഞ്ഞാ ചെടി ചെടി നീ ഒളിച്ചു ചെയ്യണോ?
എടാ, നീ എന്താ നീ ഇവിടെ പോയി?
അതെല്ലാം നീ മുറിച്ചപ്പോ ഇവിടെ ഇല്ലായിരുന്നാ? തരാം തരാം, അതിന് തരാം, അതിന് തരാം.
ഇതില് കുഞ്ഞപ്പെടുത്തുന്നു.
എന്റെ പൊന്നെ, എന്റെ കുഞ്ചു സീരീസ് എടുത്തോടാ നീ. ഗൈസ്, ഇത് കേക്ക് തന്നെയല്ലേ അല്ലേ? ഇതല്ലേ ഷുഗറിന്റെ ഇത് കുഞ്ചു സീരീസ് എന്ന് പറഞ്ഞ എഴുതിയതാണ് കേട്ടോ.
കേക്കില്ല, ഷുഗറില്ല.
ഇത് പിസ്തയുടെ കേക്കാണ് ഗൈസ്, പിസ്ത കേക്കാണ്. അടിപൊളി ടേസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞ ഞാൻ ഒരു 1M എന്ന് ഉണ്ടാക്കാനാണ് അയിത്താനോട് പറഞ്ഞത് കേട്ടോ. ഡീറ്റെയിൽസ് ഫോൺ നമ്പറൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അടിപൊളി കേക്കാണ്, അടിപൊളി കേക്ക്. ഹോം ഡെലിവറി ആണ് കേട്ടോ. ഈ പാതിരാത്രി ആണെങ്കിലും എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ട് പോയി ഗൈസ്.
ഗൈസ്, അപ്പോൾ നിങ്ങൾ 1 മില്യൺ അടിച്ച വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാത്രി കുഞ്ചൂസിൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിട്ട് ഒരു കേക്കും ഒരു കുഞ്ഞ് ഗിഫ്റ്റും സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ കുഞ്ഞ് ലോക്കറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഗിഫ്റ്റ്. ഇതാണ് കുഞ്ചൂസിൻ്റെ ബർത്ത്ഡേ കേക്ക്. ഈ കേക്കിൻ്റെ അകത്ത് ഈ ഗിഫ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഈ കേക്കിൻ്റെ ഈ കുഞ്ചുവിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ ആ ലോക്കറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി സർപ്രൈസായിട്ട് കൊണ്ടുപോയി നോക്കാം. ഞാൻ മാക്സിമം ആളെ വെറുപ്പിച്ച് വെച്ചേക്കാണ്. ആൾ 1 മില്യൻ്റെ ഒപ്പം തന്നെ ആളുടെ ബർത്ത്ഡേ ആഘോഷിക്കാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാനത് കാരണം മാക്സിമം വെറുപ്പിച്ച് വെച്ചേക്കാണ്. കൊണ്ടുചെല്ലുമ്പോൾ ചിലപ്പോൾ തെറിയായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി കൊടുത്ത് നോക്കാം എന്തായിരിക്കും റിയാക്ഷൻ എന്ന് എനിക്കൊരു പിടിയില്ല. 12 മണി വരെ ഒരു 5 മിനിറ്റ് കൂടി ഉണ്ട് ഗൈസ്. പക്ഷേ ഞങ്ങളിവിടെ മഴയത്ത് പെട്ടിരിക്കണേ, ഒടുക്കത്തെ മഴ ഗൈസ്. അപ്പോൾ നമുക്ക് സർപ്രൈസുമായിട്ട് റൂമിൻ്റെ അകത്തേക്ക് പോകാം. Birthday Kunju, happy birthday Kunju. എടിക്കടി ബാ, കേക്ക് മുറിക്ക് ബാ. ഹാപ്പി ബർത്ത്ഡേ ബാ, എടിക്ക് ബാ. Happy birthday to you.
ഇതെന്താ
അതെന്തോ
തിന്നണ സാധനമാണോ?
അല്ല,
ഇതെന്ത് സാധനം?
അതെന്താ?
ലോക്കറ്റാ ആണാടാ?
എങ്ങനെ കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് എങ്ങനെയുണ്ട് കുഞ്ചു?
കൊള്ളാം.
മുറുക്കി കുഞ്ഞപ്പോ ഉറങ്ങിപ്പോയി പാവം. ഓക്കെ പഠിച്ചു. Happy birthday to you, happy birthday to you, happy birthday to your Kunjus, happy birthday to you. സ്വയം കട്ടിയ സ്വയം തന്നെയാണ് guys. Happy birthday to you, happy birthday to you. Kunjappa ഉറങ്ങിപ്പോയി ഗൈസ്. ഇതാണ് ഗൈസ് കുഞ്ഞിൻ്റെ കേക്ക്. ദേ ഒരു കഷ്ണം മുറിച്ച് അവൾ ഒറ്റക്ക് തിന്നിരിക്കുകയാണ് ഗൈസ്, ആർക്കും തരാണ്ട്. എന്താണ് നിന്റെ അഭിപ്രായം? മൈക്ക് തരാം, മൈക്ക് പറ. എന്താണ് നിന്റെ അഭിപ്രായം?
ഇത് ഇന്നത്തെ വ്ളോഗിൻ്റെ കൂടെ ഇടുവോ? ഈ 1 മില്യൺ വ്ളോഗിൻ്റെ കൂടെ ഇടുവോ?
1 മില്യൺ വ്ലോഗ്.
ഗൈസ്, സത്യം പറഞ്ഞാൽ എനിക്കിന്ന് ഭയങ്കര വിഷമായിരുന്നു. എൻ്റെ ചേട്ടൻ എന്തോരം വിഷമിപ്പിക്കാം അത്രയും വിഷമിപ്പിച്ച് എന്നെ സങ്കടപ്പെടുത്തി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിണങ്ങിയിരിക്കുകയായിരുന്നു. വേറൊന്നുമല്ല, ഇന്ന് 12-ാം തീയതി, ഇപ്പം 12 മണി കഴിഞ്ഞ് രാത്രി, ഏപ്രിൽ 12 ആണ് എൻ്റെ ബർത്ത്ഡേ. അപ്പം ഞാൻ 2-3 ദിവസമായിട്ട് ചേട്ടനോട് പറഞ്ഞ് 12-ാം തീയതി തന്നെ 1 മില്യൺ ആവുമായിരുന്നെങ്കിൽ അടിപൊളിയായനല്ലേ, എൻ്റെ ബർത്ത്ഡേയും 1 മില്യണും എല്ലാം കൂടി ഒരുമിച്ചായനേന്ന്. വേണ്ട വേണ്ട, അപ്പളൊന്നും വേണ്ട, നിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് 1 മില്യൺ ആയാൽ മതി, അല്ലെങ്കിൽ നിൻ്റെ ബർത്ത്ഡേക്ക് മുൻപ് 1 മില്യൺ ആയാൽ മതി. അങ്ങനെ നീ ഇപ്പം സുഖിക്കണ്ട, നിൻ്റെ ബർത്ത്ഡേക്ക് തന്നെ 1 മില്യൺ ആയാൽ നിനക്ക് ഭയങ്കര ഷോ ആയിരിക്കും, ഓ എന്തായിരിക്കും, ഓ വേണ്ട വേണ്ട അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുശുമ്പ് പോലെയൊക്കെ കാണിക്കുന്നു. ആദ്യമൊക്കെ ഞാൻ തമാശയാണെന്ന് വിചാരിച്ച്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 1 മില്യൻ്റെ കേക്ക് നിങ്ങൾ കണ്ടു കാണുമല്ലോ, അത് ഓർഡർ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആടി ഓർഡർ കൊടുത്തോ, 1 മില്യൻ്റെ കേക്ക് ഓർഡർ കൊടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ച അയിത്താനോട് ഓർഡർ കൊടുത്തു. അപ്പം നീ എന്തെന്നാണ് അതിൻ്റെ അകത്ത് എഴുതാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഹാപ്പി ബർത്ത്ഡേ കുഞ്ചുന്നും പിന്നെ 1 മില്യൺ എന്നുമാണ് ഞാൻ എഴുതാൻ പറഞ്ഞത്. കാരണം എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് 1 മില്യൺ ആകുമെന്നും പറഞ്ഞാൽ ഞാൻ ഇരിക്കണത്. എന്തിനാണ് ഹാപ്പി ബർത്ത്ഡേ കുഞ്ചു എന്ന് എഴുതാൻ പറഞ്ഞത്? എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നിൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കേണ്ടെന്ന് വേണ്ട, അങ്ങനെയൊന്നും എഴുതണ്ടെന്ന് പറയാൻ പറഞ്ഞു. എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ വിളിച്ച അയിത്താനോട് പറഞ്ഞ് എന്താണ്
ഇതെന്ത് കറി?
നല്ല ദേഷ്യം വന്നുണ്ട് എനിക്ക്
അത് കേക്കിരുന്നത്
കേക്കിനോടല്ല നിങ്ങളോട്. ഞാനില്ലേ ഇനി എൻ്റെ ജീവിതത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കലെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം ജനുവരി കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ, ഫെബ്രുവരി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, മാർച്ച് ചേട്ടൻ്റെ ബർത്ത്ഡേ, ഏപ്രിൽ എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേക്ക് എന്തായാലും നമ്മൾ കേക്ക് മേടിക്കും, പിന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ വെറുതെ പിന്നെയും പിന്നെയും കേക്ക് മേടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടി എടുത്ത തീരുമാനമാണ്, ചേട്ടൻ്റെ ബർത്ത്ഡേക്കൊന്നും കേക്ക് മുറിക്കേണ്ട, എൻ്റെ ബർത്ത്ഡേക്കൊന്നും മുറിക്കേണ്ട, വെറുതെ എന്തിനാ കേക്ക് മേടിക്കണമെന്ന് ഓർത്ത് ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചതാണ്. അപ്പോൾ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് അതുപോലെ തന്നെ ഞങ്ങൾ നല്ല ബിസി ആയിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് അന്ന് ഞങ്ങൾ ഭയങ്കര ബിസി ആയിരുന്നു. കേക്കൊന്നും മേടിച്ചില്ല, നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്താണല്ലോ മേടിക്കേണ്ടത്. അന്നത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങി എൻ്റെ ബർത്ത്ഡേക്കൊന്നും ചെയ്തില്ല, എൻ്റെ ബർത്ത്ഡേക്കൊന്നും ചെയ്തില്ല, കേക്ക് മേടിച്ചില്ല, നീ ഒന്നും ചെയ്തില്ല. ഞാൻ പറയുന്നത് എന്താ ഇപ്പം ഇങ്ങനെ പറയണത്? എന്നിട്ട് ഇപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആകാൻ ഒരാഴ്ച മുമ്പുള്ളപ്പോൾ നിൻ്റെ ബർത്ത്ഡേക്കൊന്നും ചെയ്യുന്നില്ല, നിൻ്റെ ബർത്ത്ഡേക്ക് ഇവിടെ ഒന്നും പറ്റത്തില്ല, എൻ്റെ ബർത്ത്ഡേക്ക് ഒന്നും ചെയ്തില്ല, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയും വേണ്ട, എൻ്റെ ബർത്ത്ഡേക്ക് ഒന്നും ചെയ്യണ്ട, എനിക്കല്ലെങ്കിൽ ഈ കാശ് മുടക്കി ചെയ്യണ പരിപാടിയൊന്നും താല്പര്യമില്ല കേസ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ തന്നെയാണ്. എന്നാലും ചേട്ടൻ എന്ത് ഇങ്ങനെയൊക്കെ പറയണത്, നിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് 1 മില്യൺ അടിക്കണ്ട, ഭയങ്കര സീരിയസ് ആയിട്ടാണ് പറയണത്, എൻ്റെ ബർത്ത്ഡേക്ക് ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ, അതുകൊണ്ട് നിൻ്റെ ബർത്ത്ഡേക്ക് 1 മില്യൺ. എനിക്ക് ഞാൻ സൈക്കോ ആയിപ്പോയി പറഞ്ഞു പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ പിണങ്ങിയിരിക്കായിരുന്നു കേസ്. പക്ഷെ ഇതെപ്പാ ഇതെന്ത്
നമ്മുടെ യുവ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്
ആണോ റിൻഷയ്ക്ക് വന്നാ കൊണ്ടുവന്ന് തന്ന ലോക്കറ്റ് അല്ലേ? ഗൈസ്, ആക്ച്വലി ഞാൻ അതുകൂടി പറയാം, എൻ്റെ ഈ മാലയ്ക്ക് ലോക്കറ്റ് ഇല്ല. എൻ്റെ ലോക്കറ്റ് kunjappan ഇട്ട് കൊടുത്തു, കുഞ്ഞപ്പൻ്റെ ലോക്കറ്റ് ചേട്ടൻ മാല വാങ്ങിച്ചപ്പോൾ ചേട്ടനും ഇട്ടു. അച്ഛനും മോനും ലോക്കറ്റുണ്ട്, എൻ്റെ ഈ മാലക്ക് ലോക്കറ്റ് ഇല്ല. അപ്പം ഇതൊരു കുഞ്ഞു ലോക്കറ്റാണ്. Thank you so much. മതി, നിർത്തിക്കോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ഇട്ട് വരുമ്പോഴേക്കും tata, bye bye, see you, boom.